ഭർത്താവിനെതിരെ പരാതി തുറന്നു പറഞ്ഞുകൊണ്ട് നടി സുമാ ജയറാം രംഗത്ത്. വലുതും ചെറുതുമായ നിരവധി വേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടിയായിരുന്നു സുമാ ജയറാം. ഒരു കാലത്ത് സിനിമയിലും സീരിയലിലും ഒരുപോലെ സജീവമായിരുന്നു താരം. മമ്മൂട്ടിക്കും മോഹൻലാലിനും ദിലീപിനുമൊപ്പം നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള സുമാ ജയറാം ഇപ്പോൾ അഭിനയ രംഗത്ത് സജീവമല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ് താരം. തൻ്റെ മുപ്പത്തിയേഴാം വയസ്സിലാണ് നടി വിവാഹിതയായത്. തൻ്റെ ബാല്യകാല സുഹൃത്തായ ലല്ലൂഷിനെയാണ് സുമ വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു വിവാഹം. ലല്ലൂസ് ഫിലിപ്പ് ബിസിനസ്സുകാരനാണ്. വിവാഹം കഴിഞ്ഞ് പത്ത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവർക്ക് കുഞ്ഞ് ജനിച്ചത്. ഇരട്ട കുട്ടികളായിരുന്നു. Antony Philip Mathew, George Philip Mathew എന്നാണ് കുട്ടികളുടെ പേരുകൾ. എന്നാലിപ്പോൾ താൻ ജീവിതത്തിൽ അനുഭവിച്ച ദുരനുഭവം മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. തൻ്റെ ജീവിത പങ്കാളിയുടെ യഥാർത്ഥ സ്വഭാവം വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചിരിക്കുകയാണ് സുമ ജയറാം. ഒരു അഭിമുഖത്തിലാണ് ഭർത്താവിൻ്റെ മദ്യപാനം മൂലം താൻ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് താരം വെളിപ്പെടുത്തിയത്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ താൻ ഈ വേദനകൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് സുമ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് നടി വിവാഹശേഷമുള്ള തൻ്റെ ജീവിത അനുഭവം വെളിപ്പെടുത്തിയത്. കടുത്ത മദ്യപാനിയും ചെയിൻ സ്മോക്കറുമാണ് തൻ്റെ ഭർത്താവ് എന്നാണ് താരം പറഞ്ഞത്. അഭിമുഖത്തിൽ നടി വളരെ വിശദമായി തന്നെ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. എൻ്റെ ഭർത്താവ് ഫുൾ ആൽക്കഹോളിക്കാണ്. അത് പറയുന്നത് കൊണ്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ല. ആൽക്കഹോളിക് മാത്രമല്ല, ചെയിൻ സ്മോക്കറുമാണ്. എൻ്റെ മക്കൾ ചെറുതാണ്, അവർക്ക് ഇതൊന്നും എന്താണെന്ന് പോലും അറിയില്ല. No smoking, no drinks, no drugs, no bad friends എന്നീ നാല് കാര്യങ്ങളാണ് മക്കൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ആദ്യം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആൺകുട്ടികളായതുകൊണ്ട് ഭാവിയിൽ ഒരു സ്മോക്കെങ്കിലും ചെയ്യാതിരിക്കില്ല. പക്ഷേ അവർക്ക് ബോധ്യമുണ്ടാകണം. അതിനുവേണ്ടി ഞാൻ അവരുടെ അച്ഛനെ കാണിച്ചു കൊടുക്കും. പപ്പ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കൂ എന്ന് പറയും. പപ്പ സിഗരറ്റ് വലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ചെയ്യരുത് എന്ന് മക്കളോട് പറയും. കാരണം വിവാഹം കഴിഞ്ഞ ശേഷം ഞാൻ അത്രമാത്രം മടുത്തിട്ടുണ്ട്. എനിക്ക് മെൻ്റലി ഫിസിക്കലിയും ഒരുപാട് ട്രോമ ഉണ്ടായിട്ടുണ്ട്. എന്നെ ഉലച്ചു കളഞ്ഞത് ഭർത്താവിൻ്റെ മദ്യപാനവും സ്മോക്കിങ്ങുമാണ്. ഇങ്ങനെയാണ് സുമ ജയറാം അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. മദ്യപാനവും പുകവലിയും താൻ വെറുക്കുന്നുവെന്നും അതിനു കാരണം ഭർത്താവിൻ്റെ മദ്യപാനവും പുകവലിയുമാണെന്നും നടി പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.